എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിനെ കുറച്ച് കളയുന്ന ചില ഫുഡ്സ് ഉണ്ട്. അവ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഒരു പുരുഷന്റെ ഹെൽത്തിന് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ റോള് വലുത് തന്നെയാണ് അല്ലേ? അതെ, ഒരു പുരുഷന്റെ കംപ്ലീറ്റ് ഹെൽത്തിന് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് വളരെ പ്രാധാന്യം തന്നെയാണ്. എന്നാൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില ഫുഡ്സ് ഉണ്ട്. അത് കഴിക്കുന്നത് മൂലം ആരും അറിയാതെ തന്നെ ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നുണ്ട് എന്നാണ് പഠനം പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി സോയ ഐറ്റംസ്. അതെ, soya food, soya milk, soya bean, soya chunks എന്നിവ വരുന്ന സോയ ഉൽപ്പന്നങ്ങൾ. ഇത് പുരുഷന്മാരുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് വളരെ കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. എന്നാലോ ഇതിനിങ്ങനെയൊരു ദോഷമുണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സ്ത്രീകൾക്കിത് നല്ലതാണ്. അടുത്തതായി മിന്റ്. അതെ, പുതിനയില. പുതിനയില ഇഷ്ടപ്പെടാത്തവരായി ആരുണ്ട് അല്ലേ? കറികളിലും അതുപോലെ ജ്യൂസിലുമൊക്കെ മിന്റ്, ലൈമ്, മിന്റൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർ ധാരാളമാണ്. മാത്രവുമല്ല വയറിനൊരു ഉത്തമ പരിഹാരം കൂടിയാണ്. പല പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ഉത്തമ പരിഹാരം കൂടിയാണ് മിന്റ്. എന്നാൽ ഇത് പുരുഷന്മാർക്ക് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയ്ക്കുന്നതായി പുതിയ പഠനം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മിന്റ് കുറയ്ക്കുന്നതാണ് നല്ലത്. അടുത്തതായി നട്ട്സ്. നട്ട്സ് ഇഷ്ടപ്പെടാത്തവർ ആരുണ്ട് അല്ലേ? ആൽമണ്ട്, കാഷ്യൂ നട്ട്സ് ഇവയെല്ലാം പ്രോട്ടീനാൽ സമ്പുഷ്ടമാണ്. എന്നാൽ അമിതമായി ഉപയോഗിക്കുന്നത് കൊണ്ട് പുരുഷന്മാരുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രോസൺ ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ് ഇവയെല്ലാം പുരുഷന്മാരുടെ അളവ് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കമ്മിയാക്കുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ മൈദ, അമിതമായി ഉപ്പും പഞ്ചസാരയും കലർന്നുള്ള പാനീയങ്ങൾ, ഭക്ഷണപദാർത്ഥങ്ങൾ ഇവയെല്ലാം സൂക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു വില്ലനാണ് മദ്യപാനം. മദ്യപാനികൾക്കും ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് വളരെ കുറഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്.
ഇത്തരക്കാർക്കും ലൈംഗിക വീഴ്ചയോട് താല്പര്യം കുറഞ്ഞു വരുന്നതായി കാണാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.